ചില വാർത്തകൾ ഇങ്ങനെ എരിഞ്ഞു കത്തും. അത്തരം ചില വാർത്തകളിലേക്കാണ് കമ്പക്കെട്ട്.
തമിഴ്നാടൻ വിജയ് കേരളത്തിലുണ്ട്. അദ്ദേഹം കേരളത്തിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിന് നൽകിയ വലിയ വരവേൽപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വരവേൽപ്പായിരുന്നു. അദ്ദേഹത്തിന്റെ കാറിന്റെ സൈഡൊക്കെ ചളങ്ങിയ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. വിജയ് പോലും ഒന്ന് അമ്പരന്ന് പോയി. അടങ്ങടങ്ങെന്നൊക്കെ പറയുന്നില്ല, അങ്ങ് വലിയ ആരവത്തിൽ സ്വീകരിച്ചു. അദ്ദേഹം ഒന്ന് കേരളത്തിലേക്ക് എത്തുന്നത് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഡ്രൈവ് തുടങ്ങിയതിന് ശേഷമായിരുന്നു. എന്ന് പറഞ്ഞാൽ മാർച്ച് 8-ന് ആരംഭിച്ച ഈ ഡിജിറ്റൽ ക്യാമ്പയിനിലൂടെ 10 ദിവസം കൊണ്ട്, കേവലം 10 ദിവസം കൊണ്ട് 1 കോടി ആളുകൾ അദ്ദേഹത്തിന്റെ പുതിയ പാർട്ടിയിൽ മെമ്പറായി എന്നാണ് കണക്ക്.
അപ്പോൾ ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം ഇതാണ്, തമിഴ് വെട്രിക്ക് കഴകം എന്ന അദ്ദേഹത്തിന്റെ പുതിയ പാർട്ടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരെ പിന്തുണയ്ക്കും, അല്ലെങ്കിൽ ആർ വോട്ട് ചെയ്യണമെന്ന് വിജയ് അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകരോട് ആരാധകരോട് പറയുമോ? അതിന് ഉത്തരം കിട്ടുമോ എന്നതാണ് പ്രധാന ചോദ്യം.
ചലച്ചിത്ര താരം നാസറിന്റെ മകനെക്കുറിച്ചുള്ളൊരു വാർത്ത അടുത്ത ദിവസങ്ങളിൽ തമിഴകത്ത് ഏറെ ചർച്ചയായി. ഒരു വലിയ അപകടത്തെ തുടർന്ന് 2014 മുതൽ അബ്ദുൾ ഹസൻ ഫൈസൽ ചികിത്സയിലായിരുന്നു. ഓർമ്മശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ട നിലയിലായിരുന്നു വർഷങ്ങളോളം. ഒടുവിൽ മെല്ലെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുമ്പോൾ പോയ കാലത്തിന്റെ അവശേഷിപ്പായി ആകെ ഓർമ്മയുള്ള മുഖം അച്ഛന്റെ സഹപ്രവർത്തകൻ വിജയ് എന്ന നടന്റേതു മാത്രം. ആ ആരാധന ഒടുവിൽ വിജയുടെ തമിഴ് വെട്രിക്ക് കഴകം എന്ന പാർട്ടി മെമ്പർഷിപ്പിലേക്കെത്തി. പാർട്ടിയുടെ ആദ്യ അംഗമായി ഹസൻ ഫൈസൽ. വിജയ് തന്റെ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഡ്രൈവ് ആരംഭിച്ചത് മാർച്ച് 8-നാണ്. Cinematic style membership campaign Vijay വിചാരിച്ചതിനേക്കാൾ വിജയകരമായിരുന്നു. വിവിധ ഡിജിറ്റൽ മീഡിയങ്ങളിലൂടെ ആദ്യ 2 മണിക്കൂറിൽ 20 ലക്ഷം പേർ പാർട്ടിയിൽ അംഗങ്ങളായി. ആദ്യ 10 ദിവസം പിന്നിടുമ്പോൾ അംഗങ്ങൾ 1 കോടി കടന്നുവെന്നാണ് റിപ്പോർട്ട്. പക്ഷേ ഉയരുന്ന ചോദ്യം എന്താണ് വിജയുടെ 2024 ലക്ഷ്യം എന്നാണ്. രാഷ്ട്രീയത്തിലേക്കുള്ള ഓരോ ചുവടുവയ്പിലും സംഘപരിവാർ വിരുദ്ധ നിലപാടുകളാണ് അറിഞ്ഞുമറിയാതെയും വിജയ് എടുത്തിട്ടുള്ളത്. മെർസൽ എന്ന സിനിമയുണ്ടാക്കിയ പുകിലുകൾ അതിന്റെ ആക്കം കൂട്ടി. GSTയെയും ക്ഷേത്ര നിർമ്മാണത്തെയും ചിത്രം തുറന്നെതിർത്തതോടെ അന്ന് BJP അധ്യക്ഷയായിരുന്ന തമിഴിസൈ സൗന്ദരരാജൻ വിജയിയെ കടന്നാക്രമിച്ചിരുന്നു.
பல வளர்ச்சி திட்டங்களே இல்லாமல் இருந்திருக்கிறது. அப்பொழுதெல்லாம் ஒன்றும் சொல்லாமல் இப்பொழுது மத்திய அரசை குறை கூறுவது மட்டுமே தங்களுக்கு விளம்பரம் தேடித்தர முடியும் என்ற உள்நோக்கத்தோடு எது நடந்தாலும் பாரதிய ஜனதா கட்சி அதை எதிர்க்கும்.
BJP നേതാവ് രാജ വിജയുടെ തിരിച്ചറിയൽ കാർഡ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത് ജോസഫ് സി വിജയ് എന്ന പേര് വ്യക്തമാക്കാനായിരുന്നു. അതിലൊന്നും തീർന്നില്ല. നികുതി വിഭാഗം റെയ്ഡ് നടത്തി ആ എതിർപ്പ് ഒന്നുകൂടി ഉറപ്പിച്ചു. ഇപ്പോൾ പുതിയ പാർട്ടി പ്രഖ്യാപിച്ച് രംഗത്തെത്തുന്ന വിജയ് ആരെയാകും സഹായിക്കുക? ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമാണ് ലഭ്യം. മാർച്ച് 11-ന് വിജയ് തമിഴ് വെട്രിക്ക് കഴകമെന്ന തന്റെ പുതിയ പാർട്ടിയുടെ ലെറ്റർ പാഡിൽ ഒരു പ്രസ്താവന പുറത്തിറക്കി. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിനെതിരെയുള്ള വ്യക്തമായ പ്രസ്താവനയായിരുന്നു അത്.
ജനങ്ങളാകെ ഏകമനസ്സോടെ ജീവിക്കുന്ന ഒരു രാജ്യത്തിന്റെ അന്തരീക്ഷത്തിൽ CAA പോലൊരു നിയമം സ്വീകാര്യമല്ല. ഈ നിയമം തമിഴ്നാട്ടിൽ നടപ്പിലാക്കില്ലെന്ന് ഭരണാധികാരികൾ ഉറപ്പു നൽകണം. രണ്ടു വരിയിലുള്ള പ്രസ്താവനയിൽ നിലപാട് വ്യക്തം. തൽക്കാലം ഈ തെരഞ്ഞെടുപ്പിൽ തന്റെ ആരാധകരോടും പുതിയ പാർട്ടി അംഗങ്ങളോടും വിജയ്ക്ക് പറയാൻ ഇതിൽ കൂടുതൽ ഒരു നിലപാടുണ്ടാകില്ല. പക്ഷേ BJP വിരുദ്ധ നീക്കം ശക്തമാക്കിയ MK സ്റ്റാലിനും ഇന്ത്യ മുന്നണിയുടെ ഒരു പൂർണ്ണ മാതൃകയുമുള്ള സംസ്ഥാനത്ത് അതേ ആശയവുമായി 2026 തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന വിജയ് ആരെയാണ് യഥാർത്ഥത്തിൽ സഹായിക്കുക എന്നതിൽ ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ട്. അത് കേവലം മുതലമൈച്ചർ പദവി മാത്രമല്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. Election desk, 24.
അപ്പോൾ എന്തായാലും ആ രാഷ്ട്രീയം സംഘവിരുദ്ധ രാഷ്ട്രീയമാണെന്നാൽ തർക്കമില്ല. പിന്നെ ദ്രാവിഡ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ആർക്കൊപ്പം നിൽക്കുന്നു, ആരെ എതിർക്കുന്നു, ഏത് രീതിയിലാകും അവിടുത്തെ പോരാട്ടം എന്നൊക്കെ വരുന്ന ആളുകളെ കാഴ്ചയല്ലേ വിജയകുമാർ?
അതെ, പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഹാഷ്മി, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും DMKക്ക് ഒപ്പമായിരിക്കില്ല വിജയ് എന്നൊരു സൂചന ഇപ്പോഴുണ്ട്.
അങ്ങനെ പറ്റില്ല, അങ്ങനെ കഴിയുകയില്ലല്ലോ. കാര്യം
അങ്ങനെ കഴിയില്ല. അപ്പോൾ ആ വോട്ടുകൾ അവിടെ ഭിന്നിക്കും, അതാർക്ക് ഗുണം ചെയ്യുമെന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾ അവിടെ ഉയരുന്നുണ്ട്.
ഗുണകരമാവുന്നതൊക്കെ കാത്തിരുന്നതാണ്, അത് വരുന്ന ആളുകളെ കാഴ്ചയാണ്.
അതെ.